ബസിൽ ലൈംഗിക അതിക്രമം നേരിട്ടെന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകി ഷിംജിത. പയ്യന്നൂർ പോലീസിന് ഇമെയിലായി പരാതി നൽകുകയായിരുന്നു. കോഴിക്കോട് സ്വദേശി ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിതയ്ക്കെതിരെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ബസിൽ പീഡനമോ ശാരീരിക ഉപദ്രവമോ ഉണ്ടായിട്ടില്ല എന്നാണ് അതിൽ വ്യക്തമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 7 വീഡിയോകൾ ഇത്തരത്തിൽ ഷിംജിത ചിത്രീകരിച്ചുവെന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നുണ്ട്. ദീപക് ആത്മഹത്യ ചെയ്തത് ഈ വീഡിയോ പ്രചരിപ്പിച്ചതിലുള്ള മനോവിഷമത്തെ തുടർന്നാണ് എന്നുകൂടി ഈ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു, പക്ഷേ ഈ ദൃശ്യങ്ങളിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ പുതിയ വാർത്ത വരുന്നത്. ഷിംജിത പരാതി നൽകിയിരിക്കുന്നു പോലീസിന് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അരുൺ പാറയ്ക്കലാണ് ചേരുന്നത്. അരുൺ, എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? അരുൺ.
ഉന്മേഷ്, ഇന്നലെ രാത്രിയിലാണ് ഷിംജിത ഈ പരാതി നൽകിയിരിക്കുന്നത്. ഇമെയിൽ മുഖേന നൽകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത്, പരാതിയിൽ ഈ ആരുടെയോ പേരൊന്നും പരാമർശിക്കുന്നില്ല. പക്ഷേ പയ്യന്നൂരിൽ വെച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു യുവാവ് തന്നെ മോശമായ രീതിയിൽ സ്പർശിച്ചു എന്നുള്ളതാണ്.
സമയത്ത് ഒരു യുവാവ് തന്നെ മോശമായ രീതിയിൽ സ്പർശിച്ചു എന്നുള്ളതാണ് ആ പരാതിയിൽ പറയുന്നത്. അത് ഒരുപക്ഷെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട ഈ ഷിംജിതയ്ക്ക് നിയമോപദേശം ലഭിച്ചിട്ടുണ്ടാകും. അതിനുശേഷമായിരിക്കും ഷിംജിത ഈ കാര്യം ഈ പരാതിയായി നൽകുന്നത്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനു മുൻപ് ഈ സംഭവമുണ്ടായ ശേഷം, അതായത് ദീപകിന്റെ മരണത്തിനൊക്കെ മുൻപ് ഈ സംഭവമുണ്ടായ ശേഷം ഒരു തരത്തിലുള്ള പരാതിയും ഷിംജിത നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. അത് ബസ്സിലെ കണ്ടക്ടറെയോ അല്ലെങ്കിൽ ഡ്രൈവറെയോ ഇക്കാര്യം അറിയിച്ചിട്ടില്ല. അതിനുശേഷം പുറത്ത് പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്, അവിടെയൊന്നും ഈ പരാതി നൽകിയിട്ടില്ല. ഈ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനുള്ളത്. ആ പോലീസ് സ്റ്റേഷനിലെത്തി ആ സമയം ആ നിമിഷം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു പരാതി അത് യുവാവിൻ്റെ മരണശേഷം നൽകുന്നു എന്നത് ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ളൊരു നിയമോപദേശം ലഭിച്ചിട്ടുണ്ടാവാം. അതിനുശേഷമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിൽ ആരുടെയും പേരില്ല. പക്ഷേ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, തന്നെ ഒരു യുവാവ് മോശം ഉദ്ദേശത്തോടു കൂടി സ്പർശിച്ചു എന്ന പരാതിയിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, അത് ഞാൻ വീഡിയോയായി ചിത്രീകരിച്ചു, ആ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചു എന്നുകൂടി പരാതിയിൽ പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ഈ പരാതി പയ്യന്നൂർ പോലീസിനെ എത്തിയിരിക്കുന്നത്. പയ്യന്നൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഷിംജിത പ്രചരിപ്പിച്ച വീഡിയോ പയ്യന്നൂർ പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേതെങ്കിലും രീതിയിലുള്ളൊരു മോശം പരാമർശമുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. മറ്റേതെങ്കിലും വീഡിയോ ഷിംജിതയുടെ കൈവശമുണ്ടോ എന്ന് കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഈ പേരില്ല, പ്രതിയുടെ പേരൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഒരു യുവാവിൻ്റെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റമുണ്ടായി എന്നാണ് ഷിംജിത പറയുന്നത്. ഉന്മേഷ്.
ശരി, അജി കുഞ്ഞുമോൻ കൂടി ചേരുന്നുണ്ട്. അജി, ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഈ റിമാൻഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ, അത് പോലീസ് പരിശോധനയ്ക്ക് ശേഷമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണല്ലോ. എന്തായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ അജി?
ഡോക്ടർ ഉമേഷ്, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് യുവതി ഏതെങ്കിലും തരത്തിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലോ അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്ന മേഖലകളിലോ യുവതിയുടെ താമസ സ്ഥലമുള്ള പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലോ പരാതി നൽകിയിട്ടില്ല എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് വലിയ തലത്തിൽ ഈ ഷിംജിതയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയായിരുന്നു. ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് ഇന്നാണ് പുറത്തു വന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഷിംജി ഇതേപോലെ തന്നെ പരാതിയുമായി മുന്നോട്ട് വന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. കാരണം പ്രധാനമായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്, അതായത് മെഡിക്കൽ കോളേജ് പോലീസിന്റെ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നത്, ഈ പരാതി യുവതി എവിടെങ്കിലും കൊടുത്തിട്ടില്ല, ബസ്സിൽ മോശമായി പെരുമാറി എന്ന് പറയുന്നു, ലൈംഗിക അതിക്രമം നേരിട്ടു അല്ലെങ്കിൽ മോശമായ രീതിയിൽ ഇത് ദീപക് തന്നോട് പെരുമാറി എന്ന തലത്തിൽ ഒരു പരാതിയും എവിടെയും യുവതി കൊടുത്തിട്ടില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു.
ശരി.
ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഷിംജിത ഇപ്പോൾ പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിരുന്ന ഒരു വാചകമാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് യുവതി എങ്ങും പരാതി കൊടുത്തിട്ടില്ല എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നു.
ശരി അജി, ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പരാതി നൽകി എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. അജി കുഞ്ഞുമോനും അരുൺ പാറക്കലുമാണ് വിശദാംശങ്ങൾ നൽകിയത്.
തമ്മിൽ തമ്മിൽ ബൈ SKN ഇന്ന് ആരംഭിക്കുന്നു. എല്ലാ ദിവസവും രാത്രി 8:15-ന് 24-ൽ.